സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് മുഖ്യമന്ത്രിയും മകളും ഒരുമിച്ച് ഒരു കേസിൽ പ്രതിസ്ഥാനത്ത് വരുന്നത്. ഇനി സി പി എം കുറച്ചുകൂടി ജാഗ്രതയോടെ പോകേണ്ട ഘട്ടമാണ്. പാർട്ടിക്ക് ആവശ്യത്തിലേറെ പ്രതിരോധ ഘട്ടങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയെല്ലാം ക്യാപ്സ്യൂളുകളും സൈബർ പോരാളികളും പാർട്ടിക്ക് വേണ്ടി രംഗത്തിറങ്ങി. തെറ്റിനെ ശരിയെന്നും ശരിയെ തെറ്റെന്നും വീണ്ടും വീണ്ടും പറഞ്ഞു. തർക്കശാസ്ത്രവും തങ്ങൾ പറയുന്നതല്ലാതെ മറ്റൊന്നും ശരിയല്ലെന്നും അവർ വാദിച്ചു. എതിരഭിപ്രായം പ്രകടിപ്പിക്കുന്നവരെ സംഘികളാക്കി മുദ്രകുത്തി പാർട്ടി വിരുദ്ധരാക്കി. പാർട്ടിക്കാർക്ക് പോലും സത്യമറിയാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് മാറ്റിയെടുത്തു. പാർട്ടി ഘടകങ്ങളിൽ നടക്കുന്ന ചർച്ചകളെല്ലാം നേതാക്കളെ സംരക്ഷിക്കുന്നതിനും കൊള്ളരുതായ്മകളെ വെള്ളപൂശാനുമുള്ള ഇടങ്ങളായി. ഇങ്ങനെ നിരന്തരം പാർട്ടിയുടെ മുഖച്ഛായയ്ക്ക് കോട്ടം തട്ടിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെയും അന്വേഷണങ്ങളോ സത്യങ്ങളോ പുറത്തു വരാതിരിക്കുകയായിരുന്നു. തെളിവുകൾ ചോദിക്കലായിരുന്നു നേതാക്കളുടെ പ്രധാന ആയുധം. തങ്ങൾക്കു നേരെ വരുന്ന ആരോപണങ്ങളെയെല്ലാം തെളിവ് കൊണ്ടുവരാൻ പറഞ്ഞ് ഇല്ലാതാക്കുകയായിരുന്നു.